മോളുടെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ. അനിയത്തിയുടെ കുഞ്ഞു പോയിയല്ലേ?
ആ അതെ, പോയമ്മേ.
അതിനെന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? തണുത്ത പായസം കുടിച്ച് അവളുടെ കുഞ്ഞു പോയി. എന്താ ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നത്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലമ്മേ. അമ്മ പറഞ്ഞു വിട്ടൊന്നും പറഞ്ഞ എന്റെ അമ്മയുടെ പിറന്നാൾ ദിവസം ഒരു സ്വാമി വീട്ടിലേക്ക് വന്നത്.
ഉം. പിന്നെന്താ സംഭവിച്ചത്?
എന്റെ അനിയത്തി അവക്ക് കുടിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന പായസം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു.
അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടല്ലേ കൊടുത്തത്?
ഉം അതെ.
ആ,
എന്നിട്ട് പിന്നെ എനിക്കും കണ്ണേട്ടനും കുടിക്കാനുള്ള പായസ ഞാൻ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചത്.
അങ്ങനെ അത് തണുപ്പിക്കാൻ വെക്കേണ്ടത് ആവശ്യമായിരുന്നു മോളെ. അങ്ങനെ മോള് വെച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ നമുക്ക് രണ്ടാൾക്കും ഇങ്ങനെ സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. മോളാ പായസം കുടിച്ചിരുന്നെങ്കിൽ മോളിപ്പ ജീവനോടെ കാണില്ലായിരുന്നെന്നാ ഞാൻ പറഞ്ഞത്. മോളെ കൊല്ലാൻ ആ പായസത്തിൽ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു മോളെ. അങ്ങനെ വിഷം കലർത്തിയവൾ തന്നെയാണ് ഇപ്പൊ പായസം കുടിച്ചിരിക്കുന്നത്.